Kerala P S C വഴി പുതിയ അനേകം നോട്ടിഫിക്കേഷൻ ഉടനടി വരാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ചെറിയ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളുമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ യൂണിഫോം പോസ്റ്റിനെ ഫോക്കസ് ചെയ്ത് നോക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം എട്ടാമത്തെ പോസ്റ്റ് പോയിന്റിലായിട്ട് വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിലേക്ക്, അതായത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നുണ്ട്. നേരിട്ടുള്ള നിയമനമായിരിക്കും, ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ നമുക്കെന്താണ്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നൊരു പോസ്റ്റ് തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. മിനിമം +2 ആയിരിക്കും ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലേക്ക്, അതായത് നമ്മുടെ woman fire and rescue officer പോസ്റ്റിലേക്കുള്ള notification വിളിക്കാനായിട്ട് പോകുന്നുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷനും കൂടി നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരുപാടധികം നോട്ടിഫിക്കേഷൻ പി എസ് സിയിൽ നിന്ന് ഇനി മുന്നോട്ടേക്ക് വരാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട യൂണിഫോം പോസ്റ്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. പിന്നെ ഇവിടെ വിവിധങ്ങളായിട്ടുള്ള പറയുന്ന ടെൻത്ത് പോയിന്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എക്സൈസ് ഇൻസ്പെക്ടർ വരാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉടനടി മുന്നോട്ട് മുന്നിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ, ഏജ് ലിമിറ്റ്, അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടുള്ള വീഡിയോ തീർച്ചയായും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ടുള്ള വീഡിയോ ഉടനെ ഞാൻ ചെയ്യുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തതിന് ശേഷം പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴിയായിരിക്കും നിങ്ങൾ അപേക്ഷിക്കേണ്ട അപേക്ഷിക്കേണ്ടതായിട്ട് വരിക. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കാറ്റഗറി നമ്പർ, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം, ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ റിക്വയർമെൻറ്റ്, അതുപോലെ ബാക്കിയുള്ള എന്തെങ്കിലും ടെസ്റ്റുകൾ ഉണ്ടെങ്കിൽ, അത് I mean extra physical test കാര്യങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ട് ഏജ് ലിമിറ്റ് കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.